ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റ്സിലേക്ക് പോകാം. ഗംഭീരമായിട്ടുള്ള ടെസ്റ്റുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കാല് തൊട്ട് തല വരെയുള്ള മാറ്റങ്ങളാണ് ഹൗസിലെ കണ്ടസ്റ്റൻസിന്റെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് പെഡിക്യൂർ, മാനിക്യൂർ എല്ലാം അടിപൊളിയായിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. ഇതിനകത്ത് എനിക്ക് തോന്നുന്നു അനീഷിന് ഇടയ്ക്ക് അനീഷിന്റെ ആ ഒരു സ്റ്റൈലൊക്കെ ഇഷ്ടപ്പെടാതെ പോലെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം പലതവണ വേറെ രീതിയിലുള്ള ഒരു എക്സ്പ്രഷനൊക്കെ ഇടുന്നുണ്ട്. പിന്നീട് അവസാനം ഷാനവാസിനെ വിളിക്കുന്നു. ഷാനവാസ് ഇതെങ്ങനെ ഉണ്ടെന്ന് നോക്കാമോ എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അപ്പം വെട്ടിക്കൊണ്ടിരുന്ന ഷാനവാസ് ഇറങ്ങി വന്നിട്ട് അനീഷിനെ നോക്കുന്നൊക്കെ ഉണ്ട്. അപ്പം കുഴപ്പമൊന്നുമില്ല, സൈഡൊക്കെ ഒന്ന് ഇച്ചിരൂടെ ഒന്ന് കാരണം കുറച്ചങ്ങ് വെട്ടിയാൽ മതി എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. എന്തായാലും അടിപൊളിയായിട്ട് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നീട് നെവിന് ഒരു 10 മിനിറ്റത്തെ ഒരു ഫേഷ്യലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് നെവിൻ വന്ന് പറയുന്നുണ്ട്, അണ്ണേ 10 മിനിറ്റ് കഴിഞ്ഞണ്ണേ, ഒന്ന് വന്ന് മാറ്റും കണ്ണേ, പേഷ്യൻസ് കൊഞ്ചം കമ്മിതാ അണ്ണേ എന്നുള്ള രീതിയിലൊക്കെ തന്നെ പറയുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇതിനകത്ത് മൈക്ക് ഇട്ടിട്ടുള്ളത് നെവിൻ മാത്രമാണ്. ബാക്കിയുള്ളവരെല്ലാം മൈക്ക് ഊരി വെക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. മൈക്ക് ഊരേണ്ട കാര്യമില്ലായിരുന്നു, അവരെല്ലാം കവർ ചെയ്തിട്ടായിരുന്നു ചെയ്യുന്നത്. ഇതിപ്പം നെവിൻ ലൈവ് തൂക്കിക്കൊണ്ടിരിക്കുകയാണ്. നെവിൻ ഓരോരോ കോമഡികളെല്ലാം തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അടിപൊളിയായിട്ട് തന്നെയാണ് വരുന്ന കണ്ടസ്റ്റൻസ്. കിടിലമായിട്ട് അവരുടെ കൈയും കാലും തലയും ഫേസും എല്ലാം അടിപൊളിയായി വെച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് നോക്കാം ഇതിന്റെ ഫൈനൽ ഔട്ട് എങ്ങനെയാകും എന്നുള്ളത്. കിടിലമാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ബിഗ് ബോസ് ഇത് കാണിച്ച ഒരു പുതിയൊരു രീതിയും കൂടെ കൊള്ളായിരുന്നു. കാരണം മറ്റ് സീസണുകളിലൊന്നും ഇത് കാണിക്കാത്തതാണ്. നമ്മുടെ സീസണിലത് ഇങ്ങനെ കാണിച്ചിട്ടുണ്ട്. മലയാളത്തിൽ എനിക്കൊന്നും ഇത് ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു.